പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി ഏഴ് വരെയുള്ള തിരുവചനങ്ങൾ. അത് സാപത്തിനുള്ള ഒരുക്കത്തിന്റെ ദിവസമായിരുന്നു. ആ സാപത്ത് ഒരു വലിയ ദിവസമായിരുന്നു. സാപത്തിൽ ശരീരങ്ങൾ കുരിശിൽ കിടക്കാതിരിക്കാൻ വേണ്ടി അവരുടെ കാലുകൾ തകർക്കാനും അവരെ നീക്കം ചെയ്യാനും യഹൂദർ പീലാത്തോസിനോട് ആവശ്യപ്പെട്ടു. അതിനാൽ പടയാളികൾ വന്ന് അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരുന്ന രണ്ടുപേരുടെയും കാലുകൾ തകർത്തു. അവർ യേശുവിനെ സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞു എന്ന് കാണുകയാൽ അവന്റെ കാലുകൾ തകർത്തില്ല. എന്നാൽ പടയാളികളിൽ ഒരുവൻ അവന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു, അവന്റെ സാക്ഷ്യം സത്യവുമാണ്. നിങ്ങളും വിശ്വസിക്കേണ്ടതിന് താൻ സത്യമാണ് പറയുന്നതെന്ന് അവൻ അറിയുകയും ചെയ്യുന്നു. അവന്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്ന തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇത് സംഭവിച്ചത്. മറ്റൊരു തിരുവെഴുത്ത് പറയുന്നു, തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാവുന്നു. പാർക്കുമോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഈ ദിനം നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒന്നാണ്. ജൂൺ മാസം പതിനൊന്നാം തീയതി പ്രത്യേകിച്ച് മലങ്കര സുറിയാനി കത്തോലിക്ക സഭാ മക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ധന്യവും പ്രാധാന്യം നിറഞ്ഞതുമായ ദിനമാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക ഹൈരാർക്കി സ്ഥാപന ദിനം ഇന്നാണ്. തിരുവനന്തപുരം അതിഭദ്രാസനത്തിന്റെയും തിരുവല്ല ഭദ്രാസനത്തിന്റെയും സ്ഥാപന ദിനവും ഇന്ന് തന്നെയാണ്. ഗുഡ്ഗാവ് ഭദ്രാസനത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന അഭിവന്ദ്യ ജേക്കബ് മാർ ബർണബാസ് പിതാവ് ഇന്നേ ദിവസം തന്റെ നാമഹേതിക തിരുനാൾ ആഘോഷിക്കുന്നു. ലത്തീൻ ആരാധനാക്രമം അനുസരിച്ച് തിരുഹൃദയ തിരുനാളും നാം ഈ ദിനം തന്നെയാണ് കൊണ്ടാടുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനും നമ്മളെ നയിക്കുന്ന വചനമാണ് സഭ ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായിട്ട് തന്നിരിക്കുക. തിരുഹൃദയ തിരുനാളിനോട് ചേർത്ത് വെച്ചുകൊണ്ട് യേശു തമ്പുരാന്റെ പാർശ്വം കുത്തി തുറക്കുന്ന വചനഭാഗമാണ് ഇന്നേ ദിവസം നമ്മൾ ധ്യാനത്തിനായിട്ട് എടുത്തിരിക്കുക. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി ഏഴ് വരെയുള്ള തിരുവചനങ്ങൾ. യേശു തമ്പുരാന്റെ മരണത്തിന്റെ സമയത്ത് ഒരുപാട് അത്ഭുതകരമായ സംഭവങ്ങൾ പ്രകൃതിയിലും ജെറുസലേം ദേവാലയത്തിലും ഒക്കെ സംഭവിച്ചു. എന്നാൽ നാല് സുവിശേഷങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ സമാന്തര സുവിശേഷങ്ങളിൽ മാത്രം കാണാത്തതും എന്നാൽ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്നതുമായിട്ടുള്ള ഒരു ഭാഗമാണ് ഇന്ന് നമ്മൾ വായിച്ചു കേട്ടത്. യേശുവിന്റെ മരണസമയത്ത് ദേവാലയത്തിലും പ്രകൃതിയിലും നടന്ന അത്ഭുതകരമായ മാറ്റങ്ങളെപ്പറ്റി സുവിശേഷങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തിയെട്ട് മുപ്പത്തി ഒമ്പത് തിരുവചനങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. ദേവാലയത്തിന്റെ തിരശീല മുകൾ മുതൽ താഴെ വരെ രണ്ടായി കീറിപ്പോയി. സത്യമായി ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നുവെന്ന് ശതാധിപൻ വിളിച്ചു പറഞ്ഞു. മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അൻപത്തി ഒന്ന് മുതൽ അൻപത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ നാം ഇപ്രകാരം വായിക്കുന്നു. ദേവാലയത്തിന്റെ തിരശീല കീറി, ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, കല്ലറകൾ തുറക്കപ്പെട്ടു, നിദ്ര പ്രാപിച്ചിരുന്ന പല വിശുദ്ധരുടെയും ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെട്ടു. ശതാധിപനും കൂടെയുള്ളവരും പറഞ്ഞു, സത്യമായും ഇദ്ദേഹം ദൈവപുത്രനായിരുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് വചനങ്ങൾ നാം വായിക്കുന്നു. തീർച്ചയായും ഈ മനുഷ്യൻ നീതിമാനായിരുന്നുവെന്ന് ശതാധിപൻ പറഞ്ഞു. ജനാവലി മാറത്തടിച്ചുകൊണ്ട് തിരിച്ചുപോയി. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിയേഴ് വചനങ്ങളെ നാം ഇപ്രകാരം വായിക്കുന്നു. യേശുവിന്റെ കാലുകൾ തകർത്തില്ലെങ്കിലും അവിടുത്തെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ രക്തവും വെള്ളവും പുറപ്പെട്ടു. സമാന്തര സുവിശേഷങ്ങളിലെല്ലാം യേശുതമ്പുരാന്റെ കുരിശുമരണം പെസഹാ തിരുനാളിന്റെ അന്നായിരുന്നു. എന്നാൽ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷ ഭാഷ്യമനുസരിച്ച് യേശുതമ്പുരാന്റെ കുരിശുമരണം സംഭവിക്കുന്നത് പെസഹാ തിരുനാളിന്റെ തലേ ദിവസമായിരുന്നു. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം പതിനാലാം വചനത്തിൽ നമ്മളത് വായിക്കുന്നുമുണ്ട്. അതിപ്രകാരമാണ്: അന്ന് പെസഹായുടെ ഒരുക്കത്തിനുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഏകദേശം ആറാം മണിക്കൂറുമായിരുന്നു. അപ്പോൾ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു ദിവസത്തിലേക്ക് യഹൂദ ജനത ഒരുങ്ങുന്നതിന്റെ നടുവിലാണ് യേശു തമ്പുരാന്റെ കുരിശുമരണം സംഭവിക്കുക. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിന്റെ ആദ്യത്തെ വചനം യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പത്തിയൊന്നാം വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. അത് സാബത്തിനുള്ള ഒരുക്കത്തിന്റെ ദിവസമായിരുന്നു. ആ സാബത്ത് ഒരു വലിയ ദിവസമായിരുന്നു. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് യഹൂദരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന രണ്ട് ദിനങ്ങൾ അടുത്തടുത്ത് വരികയാണ്. ഒന്ന് പെസഹാ തിരുനാള്, മറ്റൊന്ന് സാബത്ത്. ഈ രണ്ട് ദിനങ്ങൾ അടുത്ത് വരുന്നത് കൊണ്ട് ശവശരീരങ്ങൾ, മൃതശരീരങ്ങൾ പുറത്ത് തൂങ്ങിക്കിടക്കുന്നത് യഹൂദർക്ക് അനുവദനീയമായ ഒരു കാര്യമായിരുന്നില്ല. നിയമാവർത്തന പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വചനങ്ങൾ അനുസരിച്ച് മൃതശരീരങ്ങൾ അങ്ങനെ കിടന്നാൽ അത് ദേശത്തെ മലിനമാക്കുമായിരുന്നു.
എന്നാൽ റോമാക്കാരുടെ ശൈലി അനുസരിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടിരുന്നവരുടെ മൃതശരീരങ്ങൾ ദിവസങ്ങളോളം കുരിശിൽ തന്നെ കിടത്തിയിരുന്നു. കാരണം കഴുകന്മാർ വന്ന് ആ ശവശരീരങ്ങളെ ആഹാരമാക്കിയിരുന്നു. എന്നാൽ യഹൂദർക്ക് അത് ഒരിക്കലും അനുവദനീയമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെസഹ തിരുനാളിന് മുന്നോടിയായി, സാബത്തിന് മുന്നോടിയായി യേശു തമ്പുരാന്റെ മൃതശരീരം മറവ് ചെയ്യുവാനായിട്ട്, കുരിശിൽ നിന്ന് ഇറക്കുവാനായിട്ട് യഹൂദർ പീലാത്തോസിനോട് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ പീലാത്തോസിനോട് അവർ ആവശ്യപ്പെടുമ്പോഴും അവരുടെ മനസ്സിലുള്ള മറ്റൊരു ചിന്ത, യേശു തമ്പുരാന്റെ മരണത്തിന് മുന്നോടിയായി അവനെ മറ്റൊരു പീഡനത്തിനുകൂടെ ഇരയാക്കണമെന്നുള്ള ചിന്ത അവർക്കുണ്ടായിരുന്നു. കാരണം കുരിശിൽ കിടക്കുന്നവരുടെ മരണം വേഗത്തിലാക്കുവാൻ അവരുടെ കണങ്കാലുകൾ തകർക്കുക എന്നൊരു ശൈലി കൂടി ഈ കുരിശു മരണത്തിന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ പീലാത്തോസിനോട് ഇപ്രകാരം ആവശ്യപ്പെട്ടത്: ഈ രണ്ട് പ്രധാനപ്പെട്ട ദിവസങ്ങൾക്ക് മുന്നോടിയായി യേശുവിന്റെ ശരീരം കുരിശിൽ നിന്ന് ഇറക്കണം. അപ്പോൾ യേശുവിന്റെ കാലുകൾ തകർക്കുവാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. ഈ ഒരു അനുവാദം പീലാത്തോസിൽ നിന്ന് വാങ്ങിക്കൊണ്ട് യഹൂദർ യേശുവിന്റെ കുരിശിന്റെ ചുവട്ടിൽ ചെല്ലുമ്പോൾ അവനോടൊപ്പം കുരിശിൽ തറച്ചിരുന്ന രണ്ട് കള്ളന്മാരുടെയും കാലുകൾ അവർ തകർത്തു. യേശുവിന്റെ അടുക്കൽ അവർ വന്നപ്പോൾ യേശു അതിനോടകം തന്നെ മരിച്ചിരുന്നു എന്ന് കണ്ടു കഴിഞ്ഞതുകൊണ്ട് അവന്റെ കാലുകൾ അവർ തകർത്തില്ല. ഇന്നത്തെ വചനഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം അത് മുപ്പത്തിനാലാമത്തെ വാക്യമാണ്. ഇന്നത്തെ ദിവസത്തിന്റെ വിചിന്തനത്തിനായിട്ട് നാം എടുക്കുന്നതും ഈ വാക്യം തന്നെയാണ്. മുപ്പത്തിനാലാം വാക്യം ഇപ്രകാരമാണ്: എന്നാൽ പടയാളികളിൽ ഒരുവൻ അവന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി, ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. യേശു തമ്പുരാന്റെ കാലുകൾ തകർക്കുവാനായി പടയാളികൾ യേശുവിനെ സമീപിച്ചപ്പോൾ യേശു തമ്പുരാൻ ഇതിനോടകം തന്നെ മരിച്ചു കഴിഞ്ഞു എന്നവർക്ക് ബോധ്യപ്പെട്ടു. എങ്കിലും യഥാർത്ഥത്തിൽ ഇവൻ മരിച്ചോ എന്നൊരു സംശയം അവർക്കുണ്ടായിരുന്നതുകൊണ്ട് പടയാളികളിൽ ഒരുവൻ യേശു തമ്പുരാന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി എന്ന് നമ്മൾ വായിക്കുന്നു. സുവിശേഷം അത് സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ മരിച്ചു കഴിഞ്ഞിരുന്ന യേശുവിന്റെ വിലാപ്പുറത്ത് നിന്ന് രക്തവും വെള്ളവും ഒഴുകിയെന്നും വചനം പറയുന്നു. നമുക്കറിയാം, പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ പ്രവാചകന്മാർ വഴി, പിതാക്കന്മാർ വഴി വിവിധ ഇടങ്ങളിൽ, വിവിധ രീതിയിൽ, വിവിധ കാലഘട്ടങ്ങളിൽ പ്രവചിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം പൂർത്തിയാകുന്നത് മിശിഹായിലൂടെയാണ്. പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ എല്ലാം പൂർത്തീകരണം നടക്കുന്നത് മിശിഹായിലൂടെയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവന്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്ന തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇത് സംഭവിച്ചത്. മറ്റൊരു തിരുവെഴുത്ത് പറയുന്നു, തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും. ഇത് പഴയ നിയമ ഗ്രന്ഥങ്ങളില് പ്രവാചകന്മാരുടെ വ്യാഖ്യാനമാണ്, പ്രവചനമാണ്. ഇത് യേശു തമ്പുരാനിലൂടെ പൂർത്തിയാകുന്നതിന് വേണ്ടിയാണ് ഇപ്രകാരം യേശുവിന്റെ പാർശ്വത്തിൽ പടയാളി കുന്തം കൊണ്ട് കുത്തുവാനായിട്ട് ദൈവം അനുവദിച്ചത്, ഇടയാക്കിയത്.
അപ്പോൾ യേശുവിൻ്റെ കാലുകൾ തകർക്കാതിരുന്നതും യേശുവിൻ്റെ വിലാപ്പുറം കുന്തം കൊണ്ട് കുത്തി തുറക്കപ്പെട്ടതും പഴയ നിയമ പ്രവാചകന്മാരുടെ പ്രവചനം പൂർത്തിയാകുവാൻ വേണ്ടിയാണ്. അതിനെ ഒന്നാമത്തെ ഭാഗത്തെ ഉദ്ധരിക്കുന്ന വചനപ്രകാരമാണ്, അവന്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല. ഇത് സൂചിപ്പിക്കുന്ന മൂന്ന് വചനഭാഗങ്ങൾ പഴയ നിയമ ഉടമ്പടിയിലുണ്ട്. ഒന്നാമത്തെ ഭാഗം പുറപ്പാടിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി ആറാം തിരുവചനം. രണ്ടാമതായിട്ട് നമ്മൾ കാണുക സംഖ്യയുടെ പുസ്തകം ഒൻപതാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം. മൂന്നാമതായിട്ട് സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഇരുപതാമത്തെ വാക്യം. ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് വചനങ്ങളിലും പ്രവചനങ്ങളിലും അവന്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്നുള്ള വചനമല്ല പ്രവാചകന്മാര് പറഞ്ഞിരിക്കുക, മറിച്ച് അസ്ഥികൾ ഒന്നുപോലും ഒടിക്കരുത്. പെസഹാ തിരുനാളിന്റെ സമയത്ത് കുഞ്ഞാടിനെ എടുക്കുമ്പോൾ അതിന്റെ അസ്ഥികൾ ഒന്നും ഒടിക്കരുത്, അത് ഒടിയരുത്, അതിനെ സംരക്ഷിക്കണം എന്നുള്ള അർത്ഥം നൽകുന്ന, ധ്വനി നൽകുന്ന വചനഭാഗങ്ങളാണ് ഇത്. ഈ പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ് പുതിയ നിയമത്തിലെ പെസഹാ കുഞ്ഞാടായ യേശു തമ്പുരാന്റെ അസ്ഥികളും ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്നുള്ള വചനവും. രണ്ടാമത്തെ ഭാഗത്ത് ഇപ്രകാരം നമ്മൾ വായിക്കുന്നു, തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും. പഴയ നിയമത്തില് സഖറിയ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പത്താം തിരുവചനത്തിന്റെ പൂർത്തീകരണമാണ് ഈ വചനത്തിലൂടെ സംഭവിക്കുക. സഖറിയ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പത്താം തിരുവചനം ഇപ്രകാരം നമ്മൾ വായിക്കുന്നു, ഞാൻ ദാവീദ് ഭവനത്തിന്റെയും ജെറുസലേം നിവാസികളുടെയും മേൽ കൃപയുടെയും പ്രാർത്ഥനയുടെയും ചൈതന്യം പകരും. അപ്പോൾ തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ നോക്കി ഏകജാതനെ പ്രതി എന്ന പോലെ അവർ കരയും, ആദ്യജാതനെ പ്രതി എന്ന പോലെ ദുഃഖത്തോടെ വിലപിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് വചനങ്ങളുടെ പൂർത്തീകരണം യേശു തമ്പുരാനിലൂടെ നടക്കുന്നത്, നിവൃത്തിയാകുന്നത് നമ്മൾ ഇന്നത്തെ വചനത്തിലൂടെ കാണുകയാണ്. എന്തുകൊണ്ടാണ് യേശു തമ്പുരാന്റെ ഹൃദയം കുത്തി തുറക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് അവന്റെ അസ്ഥികൾ തകർക്കാതിരുന്നത്? പഴയ നിയമത്തിൽ പ്രവാചകന്മാർ വഴി പ്രവചനത്തിലൂടെ ദൈവം അരുളി ചെയ്തിരുന്ന കാര്യങ്ങൾ യേശു തമ്പുരാനിലൂടെ നിവൃത്തിയാകുന്നതിന് വേണ്ടിയാണ് ഇപ്രകാരം സംഭവിക്കുക. പ്രിയപ്പെട്ടവരെ, ഓരോ വചനഭാഗങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ അതിൻ്റെ വിശദീകരണവും വ്യാഖ്യാനവും പശ്ചാത്തലവും ഒക്കെ നമ്മൾ മനസ്സിലാക്കാറുണ്ട്. എന്നാൽ നമ്മൾ പലപ്പോഴും വിസ്മരിച്ചു പോകുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഓരോ വചനത്തിലൂടെയും കർത്താവ് നമ്മളോട് എന്താണ് ആവശ്യപ്പെടുന്നത്? ഓരോ വചനവും എൻ്റെ വ്യക്തി ജീവിതത്തിൽ എപ്രകാരമാണ് എനിക്ക് സ്വായത്തമാക്കുവാൻ സാധിക്കുന്നത്, എൻ്റെ പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവരുവാനായിട്ട് സാധിക്കുന്നത്. ഇത് വിസ്മരിച്ചു പോകുമ്പോഴാണ് പലപ്പോഴും നമ്മുടെയൊക്കെ വിശ്വാസം നാമമാത്ര വിശ്വാസങ്ങളായി തീരുന്നത്. നമ്മളൊക്കെ നാമമാത്ര വിശ്വാസികളായി പോകുന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. വചനം എന്താണെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുവാനും വചനത്തിലൂടെ ദൈവം എന്നോട് എന്ത് പറയുന്നു എന്ന് മനസ്സിലാക്കുവാനും ഈ വചനത്തിന് അധിഷ്ഠിതമായി എപ്രകാരം ഞാൻ ജീവിക്കണം എന്ന് തിരിച്ചറിയുവാനും സാധിക്കാതെ പോകുമ്പോൾ നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതം ശോഷിച്ചു പോകും എന്ന് കർത്താവ് നമ്മളോട് അരുളി ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ സുവിശേഷത്തിലൂടെ പ്രത്യേകിച്ച് കത്തോലിക്ക സഭ ഇന്ന് തിരുഹൃദയ തിരുനാള് ആചരിക്കുമ്പോൾ ഹൃദയം, നമുക്കറിയാം, സ്നേഹത്തിന്റെ വലിയ അടയാളമാണ് ഹൃദയം. ഈ ഹൃദയത്തിലേക്കാണ് നാം നമ്മുടെ സ്നേഹം മുഴുവൻ ചേർത്ത് വെക്കുക. യേശു തമ്പുരാന്റെ ഹൃദയത്തിലേക്കാണ് അവിടുന്ന് നമ്മളെ ഓരോരുത്തരെയും ചേർത്ത് വെച്ചിരിക്കുന്നത്. ഈ ഹൃദയം മുറിപ്പെടുവാനായിട്ട് ദൈവം തമ്പുരാൻ അനുവദിക്കുകയാണ്. അത്രമാത്രം സ്നേഹം മനുഷ്യരോട് ദൈവത്തിന് ഉണ്ടായിരുന്നു എന്ന് വേണം നാം മനസ്സിലാക്കുവാൻ. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മളെ മറ്റുള്ളവർ കുത്തി മുറിവേൽപ്പിക്കുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നാം വിസ്മരിച്ചു പോകുന്ന ഒരു പുണ്യമുണ്ട്, ക്ഷമ എന്ന പുണ്യം. പലപ്പോഴും ക്ഷമിക്കുവാന്, വേദനിപ്പിച്ചവരോട് പൊറുക്കുവാന് നമുക്ക് സാധിക്കാതെ വരുന്നുണ്ട്. പകയുടെ, വൈരാഗ്യത്തിന്റെ, വിദ്വേഷത്തിന്റെ, വെറുപ്പിന്റെ ഒക്കെ തലങ്ങളിലേക്ക് പലപ്പോഴും നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും കടന്നു പോകാറുണ്ട്. എന്നാൽ ഇതൊക്കെ ഒരു രീതിയിലും നമുക്കോ നാം ആരുമായി ബന്ധപ്പെടുന്നോ അവർക്കോ നന്മയുണ്ടാക്കുന്നില്ല എന്നുള്ള വലിയ യാഥാർത്ഥ്യം നാമും തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ കുത്തി മുറിവേൽപ്പിച്ചവരോട്, അവനെ കുരിശിൽ തറച്ചവരോട്, അവനെ മുൾക്കിരീടം ധരിപ്പിച്ചവരോട്, അവനെ ചാട്ടവാറിന് അടിച്ചവരോട്, അവനെ തുപ്പിയവരോട്, അവനെ നിന്ദിച്ചവരോട്, അവനെ തള്ളിപ്പറഞ്ഞവരോട് കർത്താവ് സ്നേഹത്തോടെ മാത്രമേ നോക്കിയിട്ടുള്ളൂ. അവന്റെ നോട്ടം ആർദ്രത നിറഞ്ഞതായിരുന്നു, കരുണ നിറഞ്ഞതായിരുന്നു. പിതാവായ ദൈവത്തോടുള്ള അവന്റെ പ്രാർത്ഥനയും ആർദ്രത നിറഞ്ഞതായിരുന്നു. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. യേശു തന്റെ പരസ്യജീവിത കാലഘട്ടത്ത് സ്വന്തം ജീവിതത്തിൽ പാലിക്കാത്തതൊന്നും പ്രബോധനങ്ങളിലൂടെ നമ്മോടും പാലിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. അവൻ ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് നമ്മളെ പഠിപ്പിച്ചു. അവന്റെ ജീവിതത്തിലുടനീളം ഈ ശത്രുക്കളോടുള്ള സ്നേഹം പ്രകടമായിരുന്നു. യേശു തമ്പുരാന്റെ കുരിശുമരണത്തോളം ഈ സ്നേഹം നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാണെന്ന് അവകാശപ്പെടുന്ന നാം ഓരോരുത്തരും ക്രിസ്തു നമുക്ക് നൽകുന്ന ഈ ജീവിത മാതൃക നമ്മുടെ ജീവിതത്തിൽ പാലിക്കുവാനായിട്ട് സാധിക്കുന്നവരാണോ എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കേണ്ട ഒന്നാണ്.
ഇത് സാധിക്കുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ വിശ്വാസം വളരെയേറെ ഇടുങ്ങിയതാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. ജീവിതത്തിൽ വേദനയുടെ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, നാം ചെയ്യാത്ത കാര്യങ്ങൾക്ക് മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ, നമ്മളെ ഉപദ്രവിക്കുമ്പോൾ, നമ്മളെ പറ്റി മോശമായ കാര്യങ്ങൾ പറയുമ്പോൾ ഹൃദയം നൊന്തു, ശരീരം വേദനിച്ചു, മനസ്സ് കലങ്ങി എന്നുള്ള പരാതികളുമായി പലപ്പോഴും മറ്റുള്ളവരുടെ അടുത്ത് ചെല്ലുന്നവരാണ് നമ്മളൊക്കെ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ അവസരങ്ങളിലെല്ലാം ക്ഷമയോടുകൂടി സാഹചര്യങ്ങളെ നേരിടുവാനും ചിലയിടങ്ങളിൽ നിശബ്ദരായിരിക്കുവാനും പ്രതികരിക്കാതിരിക്കുവാനും സ്നേഹത്തോടുകൂടി ആ സാഹചര്യങ്ങളെ ഉൾക്കൊള്ളുവാനും സാധിക്കുമ്പോൾ ക്രിസ്തു നമുക്ക് കാണിച്ചു തന്ന മാതൃക മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പങ്കുവെച്ചു കൊടുക്കുന്ന ഉത്തമ ക്രൈസ്തവരായിട്ട് നമ്മളും രൂപപ്പെടും. ഈ ഒരു രൂപാന്തരീകരണത്തിലാണ് നാം ഓരോരുത്തരും ആയിരിക്കുക. പ്രിയപ്പെട്ടവരെ, വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല. ഈ വിശ്വാസം നാം സ്വീകരിച്ചിരിക്കുന്നത് മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ കൊടുക്കുവാൻ വേണ്ടി കൂടിയാണ്. നമ്മിലൂടെ ക്രിസ്തുവിന്റെ സ്നേഹം മറ്റുള്ളവരിലേക്ക് പകരണം, ചൊരിയപ്പെടണം. പ്രിയപ്പെട്ടവരെ, ഈ വലിയ ദൗത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ വിശ്വാസ ജീവിതത്തെ നമുക്ക് മുന്നോട്ട് നയിക്കാം. പ്രിയപ്പെട്ടവരെ, വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിച്ചു: യേശു തമ്പുരാന്റെ പാർശ്വത്തിൽ നിന്ന് രക്തവും വെള്ളവും ഒഴുകി. യേശുവിന്റെ ഈ രക്തവും വെള്ളവും വിലയായി നൽകിക്കൊണ്ട് അവൻ സ്വന്തമാക്കിയ സഭയുടെ മക്കളായ നാം ഓരോരുത്തരും ക്രിസ്തു നമ്മോട് കാണിച്ച ഈ സ്നേഹത്തിന്റെ വലിയ മാതൃക നമ്മുടെ ജീവിതത്തിലും പിന്തുടരേണ്ടിയിരിക്കുന്നു. നമ്മളെ വേദനിപ്പിക്കുന്നവരെ, നമ്മളെ പരിഹസിക്കുന്നവരെ, നമ്മളെ കുറ്റപ്പെടുത്തുന്നവരെ വിദ്വേഷത്തോടുകൂടി സമീപിക്കാതെ ക്ഷമയുടെ മാർഗത്തിലൂടെ, സ്നേഹത്തിന്റെ മാർഗത്തിലൂടെ, കരുണയുടെ മാർഗത്തിലൂടെ, ആർദ്രതയുടെ മാർഗത്തിലൂടെ അവരെ സ്വന്തമാക്കുവാൻ നമുക്കും പരിശ്രമിക്കാം. ക്രിസ്തു തൻ്റെ ശത്രുക്കളെ നേടിയെടുത്തതുപോലെ നമുക്കും നമ്മളെ വേദനിപ്പിക്കുന്നവരെ സ്വന്തമാക്കുവാനായിട്ട് പരിശ്രമിക്കാം. ഇപ്രകാരം യേശു തമ്പുരാന്റെ ഹൃദയത്തിന്റെ സ്നേഹം നമ്മുടെ ഉള്ളിലേക്ക് പകരുവാനും ഈ നാം സ്വീകരിച്ചിരിക്കുന്ന ഈ സ്നേഹം നാം കണ്ടുമുട്ടുന്ന വ്യക്തികളിലേക്ക് പകർന്നു കൊടുക്കുവാനും നമുക്ക് ഇടയാകട്ടെ. അതിനുള്ള വലിയ കൃപയ്ക്കായി ഇന്നേ ദിവസം മുതൽ നമുക്കും പരിശ്രമിക്കാം. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. തമ്പുരാന്റെ വലിയ സ്നേഹം നമ്മോട് ഒപ്പമുണ്ടായിരിക്കട്ടെ. യേശു തമ്പുരാന്റെ തിരുഹൃദയത്തിന്റെ സ്നേഹം, കൃപ നമ്മുടെ ജീവിതത്തെ നയിക്കട്ടെ. നമ്മുടെ വിശ്വാസ ജീവിതത്തെ ബലപ്പെടുത്തട്ടെ. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് അനുദിനമുള്ള പ്രാർത്ഥനകളിൽ പ്രത്യേകമായി ഓർക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ തിരുനാമത്തിൽ തന്നെ ആമേൻ.